നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന് പൈതൃക മതിൽ ഒരുങ്ങുന്നു.
Irinjalakuda Government Girls Higher Secondary and Vocational Higher Secondary സ്കൂളിന് പൈതൃക മതിൽ ഒരുങ്ങുന്നു. പൈതൃക മതിലിന്റെ നിർമ്മാണോദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ചരിത്ര പ്രാധാന്യമുള്ള വിദ്യാലയത്തിന്റെ കാലാനുസൃതമായ മാറ്റമാണ് ഉണ്ടാകുന്നത്. പൈതൃക മതിൽ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും 48 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്കൂളിൽ പൈതൃക മതിൽ നിർമ്മിക്കുന്നത്. ശിലാഫലകം മന്ത്രി അനാച്ഛാദനം ചെയ്തു.
ഇരിങ്ങാലക്കുടയുടെ മണ്ണിൽ ഏറെ വർഷങ്ങളുടെ പഴക്കമുള്ള ഈ വിദ്യാലയം അതിൻ്റെ ആ പ്രൗഢിക്ക് ആനുപാതികമായ നിലയിൽ കാലാനുസൃതമായ പരിഷ്കാരങ്ങളിലേക്ക് പോകണം എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു നിഷ്കർഷ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. 48 ലക്ഷം രൂപ ചെലവിൽ നാം ഇന്ന് നിർമ്മിക്കുന്ന ഈ പൈതൃക മതിൽ, അതിൽ ഒരു കാൽവയ്പാണ്. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ആ പഴയ കെട്ടിടം, അത് ഒരു മഹാപൈതൃകം തന്നെയാണ്. പക്ഷെ കാലപ്പഴക്കം വരുമ്പോൾ അതിന് അനുസൃതമായ ചില പരിഷ്കാരങ്ങൾ സ്വാഭാവികമായിട്ടും നമുക്ക് വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആ മുൻവശം പൊളിച്ച് നിർമ്മിക്കുന്ന ഒരു പ്രവൃത്തി 2 കോടി രൂപയാണ് അതിന് ഗവൺമെന്റിൽ നിന്ന് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
സംസ്ഥാന നിർമ്മിതി കേന്ദ്രം റീജിയണൽ എഞ്ചിനീയറിംഗ് സതീദേവി പദ്ധതി വിശദീകരിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു പി ജോൺ, വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, ward councillor O S Avinash, PTA president P K Anilkumar, SMC president V V Ralphy, VHSC principal K R Dhanya, headmistress P R Usha തുടങ്ങിയവർ പങ്കെടുത്തു.
തൃശൂരിൽ കോൺഗ്രസും ബിജെപിയും തമ്മിൽ മത്സരിക്കുന്നത് രണ്ടാം സ്ഥാനത്തിനെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസും ബിജെപിയും മത്സരിക്കുന്നത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ AISF AIYF നേതൃത്വത്തിൽ നടന്ന വിദ്യാർത്ഥി യുവജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനകരമായ വിജയം നേടും. പ്രധാനമന്ത്രി എത്ര കല്യാണം കൂടിയാലും വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു പോകാമെന്നല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നും മോഹിക്കേണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. AIYF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് കെ കെ സമദ് മുഖ്യപ്രഭാഷണം നടത്തി. CPI മണ്ഡലം സെക്രട്ടറി പി മണി അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ്, CPI മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ, CPI ജില്ലാ കൗൺസിൽ അംഗം അനിത രാധാകൃഷ്ണൻ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, AIYF ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ, AISF ജില്ലാ secretary K A Akhilesh, president Arjun Muraleedharan, vice president P Sivapriya, AIYF മണ്ഡലം പ്രസിഡന്റ് എം പി വിഷ്ണു ശങ്കർ, AISF മണ്ഡലം പ്രസിഡന്റ് പി വി വിഘ്നേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേശസംരക്ഷണ പ്രതിജ്ഞയെടുത്തു. AIYF മണ്ഡലം സെക്രട്ടറി ടി വി വിപിൻ സ്വാഗതവും AISF മണ്ഡലം സെക്രട്ടറി മിഥുൻ പോട്ടക്കാരൻ നന്ദിയും പറഞ്ഞു.
അഭിപ്രായപ്പെട്ടവരോട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ മറുപടിയുണ്ട്. എല്ലാ പൂജാവിധികളോടും കൂടി ആ വിഗ്രഹത്തെ നിങ്ങൾ സരയൂ നദിയിലേക്ക് ഒഴുക്കണം. ഒരു പുഴയിലേക്ക് ഒരു വിഗ്രഹം വലിച്ചെറിയണമെന്ന് പറയാനുള്ള വിവരദോഷിയായിരുന്നില്ല പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം അത് പറഞ്ഞത് രാമായണത്തിൽ രാമൻ സ്വർഗാരോഹണം നടത്തുന്നത് സരയൂ നദിയിലായതുകൊണ്ട്, ഹേയ് സരയൂ എന്ന കവിതയിലൂടെ മലയാളി കേട്ട ONVയുടെ സരയുവിലേക്ക് നിങ്ങളാ സകല പ്രാർത്ഥനകളോടും കൂടി, സകല വിശ്വാസത്തോടും കൂടി, ആദരവോടുകൂടി ശ്രീരാമന്റെ വിഗ്രഹം ഒഴുക്കണമെന്ന് പറഞ്ഞത് മതനിരപേക്ഷ ഇന്ത്യയുടെ കരൾ കാത്തു സൂക്ഷിക്കാനുള്ള മഹാപോരാട്ടത്തിന്റെ ഭാഗമായിരുന്നു. ഒരു വാചകം കൊണ്ട് ഇന്ത്യ കാത്തുനിന്നു. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഏത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും ആദ്യത്തെ ശിലാന്യാസം നടത്തുമ്പോ അതിന്റെ യാഗ യജമാനനായി പ്രവർത്തിച്ച നരേന്ദ്രമോദിയോട് പിണക്കം പോലെ കോൺഗ്രസിന്റെ ഇന്നത്തെ നേതാവ് പറഞ്ഞ പരാതി, എന്റെ അച്ഛൻ തുറന്നുകൊടുത്ത ബാബറി മസ്ജിദിൽ ശിലാന്യാസം നടത്തുമ്പോൾ എന്നെ വിളിച്ചില്ലല്ലോ എന്ന പരാതിയാണ്. മതനിരപേക്ഷ ഇന്ത്യ എവിടെ കിടക്കുന്നു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കോൺഗ്രസ് അവിടെ കിടക്കുന്നു. എത്ര അപമാനകരമായ പ്രസ്താവന! ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല.
വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് വാഹനം കൈമാറി. വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്ത് MCFിലേക്ക് എത്തിക്കുന്നതിന് ഇലക്ട്രിക് വാഹനം നൽകി. വാഹനം കൈമാറൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് വാഹനത്തിന്റെ താക്കോൽ നൽകി ഉദ്ഘാടനം ചെയ്തു. ഒമ്പതാം ward member T K Sharafuddin, VEO Binutty, IRTC charge officer Indu, technical assistant P Jees Paul, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പഞ്ചായത്ത് നിവാസികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സേനാംഗങ്ങൾക്ക് ഉപയോഗിക്കാൻ 21 വാർഡിലേക്കും ട്രോളി നൽകിയിരുന്നു.
സെന്റ് ജോസഫ്സ് കോളേജിൽ faculty exchange programme. Saint Joseph's കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗവും തമിഴ്നാട് തേനി ജയരാജ് അണ്ണാപാക്യം കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗവും ധാരണാപത്രം ഒപ്പുവെച്ചതിന്റെ ഭാഗമായി ഫാക്കൽറ്റി എക്സ്ചേഞ്ച് പ്രോഗ്രാമും ക്യാമ്പസ് സന്ദർശനവും സംഘടിപ്പിച്ചു. അണ്ണാപാക്യം കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകരും PG വിദ്യാർത്ഥിനികളുമാണ് സെന്റ് ജോസഫ്സ് കലാലയത്തിലെത്തിയത്. College principal sister Blessy, vice principal sister Eliza, English വിഭാഗം മേധാവി ഡോക്ടർ സുജിത എന്നിവർ ചേർന്ന് അതിഥികളെ സ്വീകരിച്ചു. അണ്ണാപാക്യം കോളേജിലെ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ്സിന് സെന്റ് ജോസഫ്സ് ഇംഗ്ലീഷ് വിഭാഗം അധ്യാപിക ഡോക്ടർ MP Arya നേതൃത്വം നൽകി. അണ്ണാപാക്യം ഇംഗ്ലീഷ് വിഭാഗം അധ്യാപിക ഡോക്ടർ J Josephine saint Joseph's കോളേജിലെ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. പരസ്പരം ക്യാമ്പസുകൾ സന്ദർശിക്കാനും ഡിപ്പാർട്ട്മെന്റിന്റെ പരിപാടികളിൽ സഹകരിക്കാനും ധാരണയായതിനാൽ കൂടുതൽ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോളേജുകൾ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.